ഹലോ ഫ്രണ്ട്സ്, എല്ലാവരെയും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കണ്ടത്തിലിറങ്ങിയപ്പോൾ എൻ്റെ നാടിൻ്റെ സൗന്ദര്യം കണ്ടിട്ട് അത് മുഴുവൻ ആളെയിലും എത്തിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. ഇതാണ് ഞങ്ങളുടെ പാട്ടയം വയൽ. എന്താ കാണാൻ അടിപൊളിയല്ലേ എൻ്റെ നാട്? വിത്തൊക്കെ ഇട്ട് മുളച്ച് ഞാറ് റെഡിയായി. മഴ പെയ്ത് കണ്ടത്തിൽ വെള്ളം നിറഞ്ഞപ്പോൾ കർഷകർ നാട്ടിയുടെ തിരക്കിലാണ്. അതിന് കണ്ടം റെഡിയാക്കുന്ന മിഷ്യൻ പണി ചെയ്യുന്നുണ്ട്. നമ്മുടെ ചെറുപ്പകാലത്ത് മൂരിയെ കൊണ്ട് കാലി പൂട്ടി കണ്ടത്തിൻ്റെ അരുമൂലെല്ലാം കൊത്തി എന്നിട്ടാണ് ഞാറ് നടുക. അന്നൊക്കെ കർഷകർക്ക് നാട്ടിയും കൊയ്ത്തും എല്ലാം ഒരു ഉത്സവമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ കണ്ടൊക്കെ ഒരു ഉത്സവ അന്തരീക്ഷത്തിലാണ് അന്ന് പോയിക്കൊണ്ടിരുന്നത്. നാടൻ പാട്ട് കൊണ്ട് മാലപ്പടക്കം തീർക്കുന്ന ഒരു ചൊറുവാടത്തി ഉണ്ടായിരുന്നു നമ്മൾക്ക്. നിമിഷ നേരം കൊണ്ടാണ് പാട്ടുണ്ടാക്കുക. കേൾക്കേണ്ട പാട്ടും തന്നെയാണ് കേട്ടാ, ഓരോ ഒന്നൊന്നര പാട്ടാണ്. പക്ഷെ അതിപ്പോൾ പാടാൻ പറ്റൂല. അന്നൊക്കെ മൂരികളാണ് കണ്ടം പൂട്ടിയിടുക. ഇന്ന് എല്ലാം യന്ത്രം ചെയ്യുന്നു. കണ്ടം പൂട്ടാൻ യന്ത്രം, വിത്തിടാൻ യന്ത്രം, ഞാറ് പൊരിക്കാൻ യന്ത്രം, നടുന്ന യന്ത്രം വേറെ. പോരാത്തതിന് നടാൻ വേണ്ടി ഇപ്പം ഇന്ത്യക്കാരും ഇറങ്ങിയിട്ടുണ്ട്. ഇത്രയൊക്കെ സൗകര്യം ഉണ്ടായിട്ടും കൂടുതൽ വയലുകൾ ഇന്നും തരിശായി കിടക്കുകയാണ്. അന്നുള്ളതിൻ്റെ കാൽ ഭാഗം പോലും കൃഷി നടക്കുന്നില്ല. ഇന്ന് ചളിയിലിറങ്ങാൻ എല്ലാവർക്കും മടിയാണ്. കൃഷി ജീവനായി കാണുന്ന ഇവരെ പോലെയുള്ളവരുടെ കാലശേഷം ഇതെല്ലാം ഒരു ഓർമ്മയാവും. ദൈവത്തിൻ്റെ നാട്ടിൽ എല്ലാം ദൈവം തന്നു, അതെല്ലാം നമ്മൾ നശിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു.